സംഘികളുടെ സ്വപ്നഭൂമിയായ ഗുജറാത്തിൽ പാലം പൊളിഞ്ഞു വീണ് പന്ത്രണ്ട് പേർ മരിച്ചിട്ട് ഇവിടെയുള്ള സംഘികളും കൊങ്ങികളൊന്നും ജീവിച്ചിരിപ്പില്ലേ എന്ന സംശയമുണ്ടാവുകയാണ്. ഈ അടുത്ത ദിവസം കേരളത്തിലെ ഒരു സർക്കാർ ആശുപത്രിയിലെ പഴയ കെട്ടിടം ഇടിഞ്ഞു വീണു ഒരു ജീവൻ നഷ്ടപ്പെട്ടു പോയ ദൗർഭാഗ്യകരമായ സംഭവം. എന്തൊക്കെ ഭരണത്തെ സംബന്ധിച്ചുള്ള ക്ലാസ് എടുപ്പായിരുന്നു, അഴിമതിയെക്കുറിച്ചുള്ള കാണ്ടം കാണ്ടം വിലയിരുത്തലായിരുന്നു. ദേ ചത്ത പോലെ കിടക്കുകയാണ്, ഒന്നിനും അനക്കമില്ല. ഇതല്ലേ പറഞ്ഞത്, പണ്ടൊന്നും പിന്നെ പിന്നെ അല്ല. സ്പോട്ടിൽ ഇവരുടെ അണ്ണാക്കി കിട്ടുന്ന സംഭവങ്ങൾ പുറത്തേക്ക് വരും. അങ്ങ് ഊപ്പിയിൽ നോക്ക്, അങ്ങ് ഗുജറാത്തിൽ നോക്ക് എന്നാണ് പറയുന്നത്. അവിടെ ഇപ്പോ പി ഡബ്ല്യു ഡി മിനിസ്റ്ററേ ഇല്ല, അവിടെ ഒരു മുഖ്യമന്ത്രിയേ ഇല്ല, അവിടെ ഇതുമായി ബന്ധപ്പെട്ട ആർക്കും പങ്കില്ല. അത് സാധാരണമായി സംഭവിക്കുന്ന ഒരു സംഭവം, അങ്ങനെ വേണം നമ്മൾ കാണാൻ. പന്ത്രണ്ട് ജീവൻ ഗുരുതരമായ അനാസ്ഥയുടെ ഭാഗമായിട്ട് പൊലിഞ്ഞു വീഴുമ്പോൾ, പാലം തകർന്നു വീഴുമെന്നുള്ള പല സൂചനകൾ നടത്തിയിട്ടും അതുവഴി കടത്തിവിട്ട ആ ഭരണമികവ്, അതിനെ ആരും ചോദ്യം ചെയ്യരുത്. ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന വഡോദരയിലെ ആ ഗംഭീര പാലം ഗംഭീരമായി പൊളിഞ്ഞു വീണതിനെ സംബന്ധിച്ച് സി പി എം നേതാവായിട്ടുള്ള അനിൽകുമാർ ഇന്നിപ്പോ ഒരു പത്രവാർത്ത പങ്കുവെച്ചുകൊണ്ട് ചില ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉന്നയിച്ചിട്ടുണ്ട്. അത് വളരെ കൃത്യമായി കേൾക്കേണ്ടതാണ്.